നമ്മുടെ മോൺസ്റ്റർ പോണ്ടിലോട്ട് വേണ്ടി പുതിയ രണ്ടുപേരെ ആഡ് ചെയ്യാൻ പോവാണ് നമ്മൾ. അപ്പോൾ എടുത്തേക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കവറിൽ കിടക്കുന്ന രണ്ട് ഓസ്കാർ ഫിഷ് ആട്ടാ. ആൽബിനോ ടൈഗറാണ്. ഏകദേശം ഒരു 8 ഇഞ്ച് സൈസ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കളറും കാര്യങ്ങളൊക്കെ കയറി നല്ല സെറ്റായിട്ട് കിടക്കണതാണ്. ചോറ്റാനിക്കരയുള്ളൊരു ബ്രോ വളർത്തണമായിരുന്നു. അപ്പോൾ എനിക്ക് ആ രണ്ട് ഓസ്കാറിനെ തന്ന് ആൾക്ക് പകരം ദേ നമ്മൾ ഒരു 3 ഫീറ്റുള്ള അലിഗേറ്ററുകാരനെയും കൊടുക്കുവാണ്. ആളുടെ കയ്യിൽ ഒരു അടിപൊളി ടാങ്കൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ 2-3 വാഹയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരെ നമ്മുടെ മോൺസ്റ്റർ പോണ്ടിലോട്ട് കൊണ്ടുവന്നിട്ട് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് പോണ്ടിലെ കുറച്ച് വെള്ളം അതിലോട്ട് ആഡ് ചെയ്തിട്ട് ഞാൻ ദേ രണ്ട് പേരെടുത്ത് പതുക്കെ ഇടുവാണ്. അത്യാവശ്യം നല്ല കളറും കാലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രീതിയിൽ ചെമ്മീനൊക്കെ കൊടുത്ത് വളർത്തണതാണ്. അതുകൊണ്ടാണ് ഇത്ര കളറും ക്വാളിറ്റിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. അങ്ങനെ അവരെ പതുക്കെ ടാങ്കിലൊക്കെ ഇറക്കി വിട്ടിട്ട് നേരെ ഞാൻ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഗാറിന്റെ ടാങ്കിലെ വെള്ളം മൊത്തം കളഞ്ഞിട്ട് അവനെ പതുക്കെ കുടഞ്ഞ ആ ഒരു ഷീറ്റിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വിഷ്വൽസ് കാണുമ്പോൾ എത്രത്തോളം സൈസ് മനസ്സിലാവുമെന്ന് അറിയില്ല. വൈഡ് ആംഗിൾ ഇട്ട് എടുക്കണോണ്ടാട്ടാ. ഏകദേശം ഒരു 32 ഇഞ്ചുണ്ട് അവന്റെ സൈസ് എന്ന് പറയണത്. ഇങ്ങനെ അവനെ കവറിൽ കയറ്റിയിട്ട് ആ ബ്രോക്ക് കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ.